B J P മാർച്ചിനിടെ പ്രവർത്തകരെ C P I M D Y F I പ്രവർത്തകർ ആക്രമിച്ച സംഭവം അങ്ങേയറ്റം അപലപനീയമെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ. ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കാനുള്ള അവകാശം അടിച്ചമർത്താൻ ആര് ശ്രമിച്ചാലും ഈ നാട്ടിൽ വിലപ്പോകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി വി എൻ വാസവന്റെ ഏറ്റുമാനൂരിലെ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിനിടെയാണ് ആക്രമണമുണ്ടായത്.
ഓഫീസിലേക്ക് ശബരിമല സന്നിധാനത്തിലെ കവർച്ചയുമായി മോഷണവുമായി ബന്ധപ്പെട്ട് അതിനെതിരായി നടന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ മാർച്ചിൽ പങ്കെടുത്തവരെ C P M D Y F I പ്രവർത്തകർ ആക്രമിച്ച സംഭവം അങ്ങേയറ്റം അപലപനീയമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ആ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശം, ആ അവകാശത്തെ ചോദ്യം ചെയ്യാൻ അക്രമികളെ ഇറക്കിക്കൊണ്ട് അങ്ങനെയുള്ളവരെ അടിച്ചമർത്താൻ വാസവനല്ല ആര് ശ്രമിച്ചാലും അത് ഈ നാട്ടിൽ വിലപ്പോവില്ല എന്നവർ തിരിച്ചറിയണം.